Cerebral palsy അഥവാ സി പി എന്ന അവസ്ഥ എന്താണെന്നുള്ളതും സെറിബ്രൽ പാൾസിയുടെ ലക്ഷണങ്ങളും അതോടൊപ്പം തന്നെ എന്തൊക്കെയാണ് പലതരത്തിലുള്ള സെറിബ്രൽ പാൾസി എന്നെല്ലാം നമുക്ക് വളരെ സുപരിചിതമാണ്. പക്ഷേ പലപ്പോഴും ഒരു കുട്ടിക്ക് സെറിബ്രൽ പാൾസി ഡയഗ്നോസ് ചെയ്താൽ നമ്മൾ എങ്ങനെയാണ് അതിനെ ശരിയായ രീതിയിൽ അഡ്രസ് ചെയ്യേണ്ടതെന്നും ഈ കുഞ്ഞിനെ നമുക്ക് എങ്ങനെ ഭാവിയിൽ സ്വയം പര്യാപ്തമാക്കാം എന്നുള്ളതെല്ലാം ഒരു അമ്മയുടെയോ അച്ഛൻ്റെയോ വലിയൊരു ചിന്തയായിരിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായും സെറിബ്രൽ പാൾസി എന്ന അവസ്ഥയുള്ള ഓരോ കുഞ്ഞിൻ്റെയും ജീവിതം എങ്ങനെ എത്രയും മെച്ചപ്പെടുത്താം എന്നതാണ് നമ്മൾ അറിയേണ്ടതും നമ്മൾ അവരെ സഹായിക്കേണ്ടതും. ഇതിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുഞ്ഞിന്റെ ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസ്, അതായത് കഴുത്തുറയ്ക്കാനോ അതോ ക്രോളിങ്ങോ ഇരിക്കുവാനോ നടക്കുവാനോ എല്ലാം സമയത്തല്ല, അതും നമ്മുടെ കുഞ്ഞിന്റെ പ്രസവ സമയത്ത് ഏതെങ്കിലും കാരണത്താൽ നമ്മുടെ കുഞ്ഞ് ജനനത്തിന് ശേഷം ഉടനെ കരഞ്ഞില്ലെങ്കിലോ അഥവാ കരയാൻ വൈകിയിട്ടുണ്ടെങ്കിലോ അതുപോലെ തന്നെ ശ്വാസമെടുക്കാൻ പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിലോ അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് എല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കുട്ടിയുടെ ഓരോ ഡെവലപ്മെന്റ്സും നിരീക്ഷിക്കേണ്ടതാണ്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഡെവലപ്മെന്റൽ ഡിലേ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ നമ്മുടെ ഡോക്ടറെ അടുത്ത് സമീപിക്കുകയും ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം പ്രൊഫഷണൽസിന്റെ സഹായത്തോടു കൂടി കൃത്യമായ അസസ്മെന്റ്സും പരിശോധനകളും എല്ലാം നടത്തി കുഞ്ഞിന് എന്തെല്ലാം തെറാപ്പികളാണ് വേണ്ടതെന്ന് നിർണ്ണയിക്കണം. ഇതിനെയാണ് നമ്മൾ ഏർലി ഇന്റർവെൻഷൻ തെറാപ്പി എന്ന് പറയുന്നത്. ഇവിടെ സൈക്കോളജിസ്റ്റും ഫിസിയോതെറാപ്പിസ്റ്റും ഓക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റും സ്പീച്ച് തെറാപ്പിസ്റ്റും സ്പെഷ്യൽ എഡ്യൂക്കേറ്ററും ഡെവലപ്മെന്റൽ തെറാപ്പിസ്റ്റും ഡോക്ടേഴ്സും എല്ലാം ഒരുമിച്ച് കുഞ്ഞിനു വേണ്ടിയിട്ടുള്ള തെറാപ്പികൾ ടാർജറ്റഡായി വർക്ക് ചെയ്യുകയും അസസ്മെന്റ്സ് എടുത്തതിന് ശേഷം എല്ലാ ഏരിയയിലേക്കും വേണ്ടിയിട്ടുള്ള തെറാപ്പി പ്ലാൻ ചെയ്ത് കൃത്യമായി നൽകുന്ന ഒരു യൂണിറ്റാണ് ഏർലി ഇന്റർവെൻഷൻ തെറാപ്പി. ഇവിടെ ഈ ഒരു യൂണിറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൾട്ടി ഡിസിപ്ലിനറി ടീം പ്രൊഫഷണൽസ് എല്ലാം തന്നെ മാതാപിതാക്കളെയും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തെറാപ്പിയുടെ പ്രാധാന്യവും എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നെല്ലാം കൃത്യമായി മാർഗനിർദ്ദേശം നൽകി വരുന്നു. ഇങ്ങനെ നിങ്ങളുടെ കുഞ്ഞിന് ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള ഡെവലപ്മെന്റൽ ഡിലേ കണ്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായ സമയത്ത് ഇടപെടുകയാണെങ്കിൽ അതിനെ ശാസ്ത്രീയമായി അഡ്രസ് ചെയ്താൽ തീർച്ചയായും നമ്മുടെ കുഞ്ഞിനെ സ്കൂൾ ജീവിതത്തിലേക്ക് വളരെ അനായാസമായി നമുക്ക് എത്തിക്കാൻ കഴിയും.
Jeevaniyam.
ബോധിയിലും ദേഹിയിലും ജീവനീയം, ജഗത്തിലും ജപത്തിലും ജീവനീയം.